കറ്റ വിതച്ച് കതിരാക്കി കതിർമണികൾ കൊണ്ട് മാല കെട്ടി അളവിനനുസരിച്ച് വെട്ടി വച്ചുപിടിപ്പിക്കുന്നു. 21 ദിവസത്തെ വ്രതശുദ്ധിയിലാണ് കതിരുകാളയെ ഒരുക്കുന്നത്. കതിരുകാളയുടെ മുഖത്തിന്റെ മാതൃക ശില്പിയുടെ കരവിരുതിൽ തെളിയും. കാളയെ ഇരുഭാഗങ്ങളിൽ നിന്നും താങ്ങി ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ Attukal ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. തിരുവനന്തപുരം വഞ്ചിയൂർ പുത്തൻ റോഡ് നിവാസികളുടെ നിവേദ്യമാണ് പതിറ്റാണ്ടുകളായി തുടരുന്ന ഈ ആചാരം.
ഈ വഞ്ചിയൂർ നിവാസികളുടെ ഉത്സവമാണ് ആറ്റോ പൊങ്കാല പ്രമാണിച്ച് കതിർകാള എഴുന്നള്ളിപ്പ്. മറ്റുള്ള ചപ്രങ്ങളൊക്കെ ആറ്റുപോലെ കറങ്ങിയിട്ട് വെളിയിൽ, നമ്മളെ ഈ കതിരുകാളയ്ക്ക് മാത്രം അകത്ത് പ്രവേശനമുണ്ട്. അത് പൊങ്കാല കഴിയണവരെയും അവിടെ ഇരിക്കും.
വഞ്ചിയൂർ പ്രദേശത്ത് ഊരുചുറ്റി നാട്ടുകാരെയെല്ലാം വണങ്ങിയ ശേഷമാണ് കതിരുകാള യാത്രയാകുന്നത്. Attukal ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പെത്തിച്ചേരുമ്പോൾ ക്ഷേത്ര ഭാരവാഹികൾ പൂജാതി കർമ്മങ്ങളോടെ കതിരുകാളയെ സ്വീകരിക്കും. കതിരുകാളയെ വണങ്ങി സർവ്വൈശ്വര്യത്തിന്റെയും പ്രതീകമായ കതിർമണികൾ സ്വീകരിച്ചാണ് പല ഭക്തരും ക്ഷേത്രത്തിൽ നിന്ന് യാത്രയാകുന്നത്. Mathrubhumi News, തിരുവനന്തപുരം.